ഹായ് ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പോണ്ട് ക്ലീനിങ് ആണ്. ആദ്യം രാവിലെ മീനെല്ലാം തീറ്റ കൊടുക്കണം. ഇതിൽ ഈ റെഡ് ഫിഷ് മൊത്തം നമുക്കിവിടെ ഉണ്ടായത് കേട്ടോ. റെഡ് സോട്ടയിലാണത്. അതിൽ രണ്ടെണ്ണം അങ്ങോട്ട് ഞാൻ വാങ്ങിച്ചിട്ടാണ്, ബാക്കി മൊത്തം ഇവിടെ ബ്രീഡായതാണ്. നമുക്ക് വേറൊരു വലിയ പോണ്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ഇതിൽ ഇപ്പം ഈ പോണ്ട് ഫുള്ള് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അച്ഛനും അമ്മയും കൂടെ സഹായിച്ചായിരുന്നു. ഒറ്റയ്ക്ക് ഞാൻ കുത്തി ഉണ്ടാക്കിയതാണ് ഈ പോണ്ട്. ഇതിപ്പം ഒരു മാസമായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല, അതുകൊണ്ട് ഇത് ഫുള്ള് തകർന്ന് കിടക്കുകയാണ്. ഇത് മൊത്തം നമുക്കത് ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ മഴ പെയ്തിട്ട് മൊത്തം നശിച്ച് കിടക്കുകയാണ്. അതിൻ്റെ സൈഡെല്ലാം ഒന്ന് ശരിയാക്കാനുണ്ട്. രാവിലെ തീറ്റയൊക്കെ കൊടുത്തിട്ട് ഇതിൽ മൊത്തം മിക്സ്ഡ് ഫിഷാണ്. കാർപ്പും ജയൻറ്റ് വരെ എല്ലാം ഉണ്ട്. ഞാനത് വഴി ഓരോന്ന് കാണിച്ചു തരാം. ഇതിപ്പം അകത്ത് ഭയങ്കര ചെളിയാണ്. അപ്പം നമുക്കിത് ആദ്യം മോട്ടറിട്ട് മൊത്തം അടിച്ച് കളയണം. തീറ്റയിട്ട് കൊടുത്തപ്പോൾ എല്ലാവരും പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിൽ അടി മൊത്തം ചെളിയായതുകൊണ്ട് നമുക്ക് എല്ലാ ഫിഷിനും ശരിക്കും ക്ലിയറായിട്ട് കാണത്തില്ല. ഇത് സൈഡെല്ലാം ഇനി ഇതൊന്ന് ശരിയാക്കാനുണ്ട്. നമുക്കൊന്ന് ശരിയാക്കി വെച്ച് വരാം. ബാക്കിലത്തെ എല്ലാം അഴിച്ചിട്ട് പുറത്തോട്ട് മോട്ടർ യൂസ് ചെയ്തിട്ട് വെള്ളം പുറത്തോട്ട് തുറന്നു വിട്ടേക്കാണ്. ഒരു 1.5 മണിക്കൂർ എടുക്കും നമുക്കിത് ഫുള്ള് തീർന്നു വരാൻ വേണ്ടി. ആ ടൈമിൽ നമുക്ക് കുറച്ച് ഫിൽറ്ററെല്ലാം ക്ലീൻ ചെയ്യാം.
ഒരു അരമണിക്കൂറോളം സമയമായിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം എന്താ അവസ്ഥ എന്ന്. ഒരു അരമണിക്കൂർ കൊണ്ട് പകുതിയോളം വെള്ളം താന്നു. ഇനി ഒരു അരമണിക്കൂർ എടുത്താലേ നമുക്കിത് ഫുള്ള് താഴുള്ളൂ. അപ്പം നല്ലപോലെ ചെളിയുണ്ട്. അപ്പം എനിക്ക് കാല് ചവിട്ടുമ്പോൾ അറിയാം നല്ല ചെളിയുണ്ട്. അപ്പം സൈഡിലെ ചെളിയൊക്കെ നമുക്കൊന്ന് കഴുകി വിടണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഉണങ്ങി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇത് സൈഡ് ഫുള്ള് വട്ടം കഴുകി കളഞ്ഞിട്ട് വേണം ഈ വെള്ളം കുറച്ചുകൂടെ താന്നിട്ട് നമുക്ക് മീനെ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ സൈഡിലെ ചെളിയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്കും മീനെ അത് പിടിച്ച് മാറ്റണം, വേറൊരു ബക്കറ്റിലോട്ട് മാറ്റണം. എന്നിട്ട് വേണം നമുക്ക് ബാക്കി ക്ലീൻ ചെയ്യാൻ. ആ വെള്ളം അത്യാവശ്യം താന്നിട്ടുണ്ട്. നമുക്ക് പയ്യെ മീനെയൊക്കെ പിടിക്കാൻ തുടങ്ങാം. ഇതിനകത്ത് ഒരു കുറേ ഗപ്പിയുണ്ട്. അതായത് 1-2 ഗപ്പീനെ ഇവള് കൊണ്ടിട്ടതാണ് റോഷു. ഇപ്പോൾ ഒരു 10-30 ഗപ്പിയോളം ആയിട്ടുണ്ട് പെറ്റ് പെരുകിയിട്ട്. അപ്പം നമുക്ക് അല്ലെങ്കിൽ ക്ലീൻ ചെയ്യുമ്പം ഈ ഗപ്പിയെല്ലാം കൂടെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആദ്യം അതിനെ ഒന്ന് പിടിച്ച് മാറ്റാം. ഇതിൻ്റെ ജയൻറ്റ് ഗൗരിയാണ് ഇപ്പോൾ ചാടിയത്. ഇവർ 4 പേരുണ്ട്. ഞാൻ വളരെ ചെറുതിലേ കൊണ്ടിട്ടതാണ്. ഇപ്പോൾ ഒരു 2 വൈറ്റും 2 റെഡും ഉണ്ട്. അപ്പം റെഡ് ഏകദേശം ഒരു വൈറ്റ് കളർ ഷെയ്ഡായിട്ടുണ്ട് ഇപ്പം. നമുക്കിനി ഓരോ ഫിഷിനെ ചെറുതിനെ പിടിച്ച് മാറ്റാം. ഇതിൽ കുറച്ച് ഗോൾഡ് ഫിഷും കാർപ്പും സെവറും അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്. ഇതൊരു ഗോൾഡ് ഫിഷാണ്, അല്ല ഗോൾഡല്ല കാർപ്പാണ്. ഇതിൻ്റെ വയറ് എഗ്ഗ് ലോഡാണ് കേട്ടോ. അപ്പം നമുക്കിതിൽ ഇതുവരെ ഇതിനകത്ത് കാർപ്പ് ബ്രീഡായിട്ടില്ല.
ഞാനിതിൽ എൻ്റെ ബാക്കി കുറേ ഫിഷസ് ബ്രീഡായിട്ടുണ്ട്, പക്ഷേ കാർപ്പ് മാത്രം ഇതുവരെ ബ്രീഡായിട്ടില്ല. അതിൻ്റെ ഒരു കംഫർട്ട് സോണായി ആണെങ്കിലേ അത് ബ്രീഡാവുള്ളൂ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഇതുവരെ ഇത് ബ്രീഡായിട്ടില്ല. ഇത് ഒരു ഫാൻറ്റയിലാണ്. ഇത് ഒരുപാട് കാർപ്പ് വെറൈറ്റീസ് ഇതിനകത്ത് ഉണ്ടായിരുന്നതാണ്. അപ്പം എൻ്റെ ഫിൽറ്ററിൻ്റെ കുഴപ്പം കൊണ്ട് തന്നെ കുറേ എണ്ണം ചത്തുപോയിട്ടുണ്ട്. ഇപ്പം ഞാനൊന്ന് ഫിൽറ്റർ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഫിൽറ്റർ ഇച്ചിരി പാടാണ് ക്ലീനിങ്, അതുകൊണ്ട് എനിക്ക് ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്.
അതിനെടുത്തുകൊണ്ടെന്ന്.
നമുക്ക് അത്യാവശ്യം മീനെല്ലാം പിടിച്ച് മാറ്റി. ഇനിയിപ്പോൾ ജയൻറ്റ് കോര മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ മീനെ, പക്ഷേ അതിൻ്റെ ഇരട്ടി പേടിയും കൂടെ ഉണ്ട്. ഇനിയിപ്പം കുറച്ച് ഫൺ മൊമെൻറ്റ്സാണ്, കണ്ടോണം.
എടുക്കാം.
അയ്യോ, ഇതിനെ പേടിയാ. വേണം എടുത്താ പട്ടിയെ പുറത്തു പേടിയാ. എങ്ങനെ ഇടുവാടി?
ഓ.
ഓ, നിൽക്കുന്നേ.
അമർത്തിക്കോ, അമർത്തിക്കോ.
അത്യാവശ്യം ക്ലീനിങ് ഒക്കെ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മീനെ തുറന്നു വിടാം. കാർപ്പും ചെറിയ മീനുകളെല്ലാം ആദ്യം തുറന്നു വിടാം. ഇനിയിപ്പം ഇത് ഒരു പാരറ്റ് എന്ന് പറഞ്ഞ ഫിഷാണ്. എൻ്റെ ടാങ്കി കിടന്ന അക്വേറിയത്തിൽ അവിടുത്തെ ചെടിയെല്ലാം കൂടെ കുത്തി മറിച്ചിട്ട് ഞാൻ ഇതിനെ കൊണ്ട് കുളത്തിലോട്ട് വിട്ടതാണ്. അപ്പം ഇതിനൊരു മഞ്ഞ കളറായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കറക്റ്റ് ഫുഡ് കിട്ടാനായിട്ടത് കളറ് മാറി. ഇനിയിപ്പം അടുത്തത് ഇതൊരു കബൂത്ത എന്ന് പറഞ്ഞൊരു കോഴിക്കാർപ്പ് വെറൈറ്റീസാണ്. ഇത് തീരെ ചെറുതിലെ വാങ്ങിച്ച, ഇപ്പം അത്യാവശ്യം വലുതായിട്ടുണ്ട്. ഇത് സെവറെന്ന് പറഞ്ഞൊരു ഫിഷാണ്. ഇത് ഒരു 3-4 ഇതിനകത്തുണ്ട്. ഇനി നമുക്ക് പയ്യെ നമ്മുടെ ജയൻറ്റ് കോരനെ തുറന്നു വിടാം. ഇത് ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ ജയൻറ്റ് കോരയാണിത്. ജയൻറ്റ് കോര ഒരു 4 എണ്ണത്തിനെ ഞാനൊരു വിരലിൻ്റെ വലിപ്പം അത്ര ഉണ്ടായിരുന്നു വാങ്ങിച്ചതാണ്. ഇപ്പോൾ ഒരു 3 വർഷമായിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അതിൻ്റെ കിലോ ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ കിലോ പറഞ്ഞാൽ തെറ്റും. വെറുതെ എന്നെ ഏറി കയറ്റാനുള്ള വഴി ഞാൻ തന്നെ ഉണ്ടാക്കി തരുന്നില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ ഐ എന്ന് പറഞ്ഞാൽ റെഡാണ്. കണ്ടോ, ഇത് കൂടി 2 ഫിഷുണ്ട്. രണ്ടെണ്ണം ജയൻറ്റ് കോര, രണ്ടെണ്ണത്തിന് റെഡ് I ആണ്. രണ്ടെണ്ണം സാധായും രണ്ടെണ്ണം പ്യൂർ വൈറ്റുമാണ്. ഇത് റെഡാണ്, അത് കളർ മാറി ഇപ്പം വൈറ്റായി. ഇത് നട്ടർ, ഇത് രണ്ടെണ്ണം ഉണ്ട് ഞാൻ വാങ്ങിച്ചത്. ഇപ്പം അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കഴിക്കുന്ന മീനാണ് കേട്ടോ. ഇത് സിലോപ്പിയുണ്ട്, നട്ടറും ഉണ്ട്. നട്ടർ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. അത്യാവശ്യം നമ്മുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഫിൽറ്ററും വർക്കിംഗ് ആണ്. കുറേ നാളായിട്ട് വർക്കാകാത്ത ഫിൽറ്ററാണ്, ഇപ്പം വർക്കിംഗ് ആണ്. കുഴപ്പമൊന്നുമില്ല, എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.